കേരളത്തിൽ വരവറിയിച്ച് വേനൽക്കാലം. വരും ദിവസങ്ങളിൽ മഴയ്ക്ക് സാധ്യതയില്ല. പകരം ചൂടുകൂടുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. എന്നാൽ ചിലയിടങ്ങളിൽ മഴയ്ക്കും സാധ്യതയുണ്ട്. ലോകത്തെ കാലാവസ്ഥകളിൽ വളരെ വ്യത്യാസം വരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയിൽ എന്തും സംഭവിക്കാം. മഴ കുറയും, വരൾച്ചയ്ക്ക് കാരണമാകും. കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നതനുസരിച്ച് എൽനിനോ അവസ്ഥകൾ തിരിച്ചു വരുന്നു എന്നാണ്. ഭൂമധ്യരേഖ പസഫിക് സമുദ്രത്തിൽ എൽനിനോ അവസ്ഥകളുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട് പ്രകൃതിയിൽ എൽനിനോ അവസ്ഥകൾ തിരിച്ചു വരാനുള്ള സാധ്യതയുടെ ആദ്യ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. അതിനാൽ 2026-ൽ നിർണായകമാണ്. കാരണം 26-ന്റെ രണ്ടാം പകുതിയിൽ എൽനിനോ ആരംഭിച്ച് വടക്കൻ അർദ്ധഗോളത്തിലെ ശൈത്യകാലത്തേക്ക് അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തുമെന്ന് വിദഗ്ധർ പറയുന്നു. മാത്രമല്ല, എൽനിനോ 2026-27 സീസൺ വരെ നീണ്ടുനിൽക്കുകയും ചെയ്യും. ഇത്തവണ 2026-ന്റെ രണ്ടാം പകുതിയിൽ ഈ പ്രതിഭാസം ശക്തിപ്പെടുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. യൂറോപ്യൻ കാലാവസ്ഥാ വിശകലന പ്ലാറ്റ്ഫോമായ സിവിയർ വെതർ യൂറോപ്പ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പഠനങ്ങൾ നടത്തുന്നുണ്ട്. കൂടാതെ കാലാവസ്ഥയിൽ ഇടയ്ക്കിടെ തീവ്രവുമായ ഉഷ്ണതരംഗങ്ങൾ, വരൾച്ച, കാട്ടുതീ, തീവ്രമായ ഗ്രഹ പ്രാദേശിക താപനത്തിന്റെ മറ്റ് അനുബന്ധ ആഘാതങ്ങൾ എന്നിവയുടെ കൂടുതൽ അപകട സാധ്യതയും വർദ്ധിക്കും. എൽനിനോ എന്നത് സൂചിപ്പിക്കുന്നത് ആഗോള ശരാശരി താപനില സാധാരണയേക്കാൾ കൂടുതലായിരിക്കും രേഖപ്പെടുത്തുക എന്ന് തന്നെയാണ്. ലോകമെമ്പാടുമുള്ള മഴയുടെ രീതികളെ ഈ പ്രതിഭാസം മാറ്റിമറിക്കുമെന്നാണ് പറയുന്നത്. ആയതിനാൽ തന്നെ കേരളത്തിലും ഇപ്പോഴേ വേനൽക്കാലം വരവറിയിച്ചു. വരും ദിവസങ്ങളിൽ മഴയ്ക്ക് സാധ്യതയില്ലെന്നാണ് പറയുന്നത്. പകരം ചൂട് കൂടും. കേരളത്തിൽ വരും ദിവസങ്ങളിൽ ചുട്ടുപൊള്ളുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഇന്നു മുതൽ ജനുവരി 31 വരെ ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പും നൽകിയിട്ടില്ല. പുലർച്ചെയും രാത്രിയിലും നല്ല തണുപ്പാണ് അനുഭവപ്പെടുന്നത്. എങ്കിലും സൂര്യൻ ഉദിക്കുന്നതോടെ ചൂട് വേഗത്തിൽ കൂടുകയാണ് ചെയ്യുന്നത്. ഉച്ചസമയങ്ങളിൽ സാധാരണയേക്കാൾ കൂടുതൽ ചൂടായിരിക്കും അനുഭവപ്പെടുക. മഴ അകന്നതോടെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ള ക്ഷാമവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വേനൽ കൂടുന്നതിനു മുമ്പ് തന്നെ വിവിധ ജലസ്രോതസ്സുകൾ വറ്റിത്തുടങ്ങി. വേനലെത്തുന്നതിനു മുമ്പ് തന്നെ വിവിധയിടങ്ങളിൽ ചൂട് കനക്കുകയും ഒപ്പം തീപിടുത്തങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വേനലെത്തിയത് വിനോദസഞ്ചാര മേഖലയെയും ബാധിച്ചുവെന്നാണ് കണക്കുകൾ പറയുന്നത്. മഴ അകന്ന് വേനൽ ചൂട് ശക്തമായതോടെയാണ് പ്രധാന ട്രെക്കിംഗ് കേന്ദ്രങ്ങളെല്ലാം അടച്ചുപൂട്ടലിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ ചിലയിടങ്ങളിൽ മഴയ്ക്കുള്ളൊരു സാധ്യതയും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.